ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ, ഞാൻ ഒരു വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ രണ്ടുപേര് രാവിലെ വിളിച്ച് ചോദിച്ചതാണ്, ഞങ്ങൾ ഈ ടി വിയിലും ഇത് അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ട് ഓരോ പ്രൊഡക്റ്റുകൾ വാങ്ങി തേച്ചിട്ട് മുഖം പെട്ടെന്ന് ഡള്ളായി കറുത്തുപോയി എന്നൊക്കെ പറഞ്ഞിട്ട്, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ എന്താ പറയുക, നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലതും കാണുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റിംഗ് പ്രോ പർപ്പസ് ഒരുപാട് അതിലുണ്ട്. അപ്പോൾ ആദ്യം അവർ കറുത്തത് കാണിക്കും, പിന്നെ വെളുത്തത് കാണിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതൊക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. റിയലായിട്ട് ചെയ്യുന്നവരുമുണ്ട്, അല്ലാത്തവരും ഉണ്ട്. എന്നാലും ഇതൊക്കെ പുരട്ടിയിട്ട് കുറേ പേർക്ക് ഇത് പോയത് അല്ല, ഇത് നഷ്ടപ്പെട്ടതായിട്ട് പറയുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ഇടണം പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഇന്നത്തെ വീഡിയോ ഇടുന്നത്. അപ്പോൾ മുഖം സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ നമുക്ക് വെളുക്കാനും പ്രായം തോന്നിക്കാതെയും ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഇത് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ ഫോണിൻ്റെ കുറച്ച് തകരാറ് കാരണം ഞാൻ രണ്ട് കുറച്ച് വീഡിയോ ഇടാൻ പറ്റാതെയായി. നിങ്ങൾ വീണ്ടും കാണുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ലൈക്കോ ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ. അപ്പോൾ എന്നാലും സിമ്പിളായിട്ട് മുഖം ക്ലീനാക്കി നിർത്താൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. മുഖം കഴുകുമ്പോൾ ചിലർ കാണിക്കുന്ന ചില അബദ്ധങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. ഈ അബദ്ധങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, മുഖം നല്ല എല്ലാ ദിവസവും വെളുത്തിട്ടും നമുക്ക് വേറെ ഒരു ഫേസ് ക്രീമിൻ്റെയോ പ്രൊഡക്റ്റിൻ്റെ പുറകെ പോകേണ്ട ഒരാവശ്യവുമില്ല. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ റിയലായിട്ടുള്ള, ഞാൻ ചെറുപ്പം മുതലേ ഞാൻ ഒരുപാട് ഒരു മേക്കപ്പോ ഒന്ന് ലിപ്സ്റ്റിക്കോ ഒന്നും ഇടാതെ എൻ്റെ അനുഭവങ്ങൾ എനിക്ക് സക്സസ്സായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക, അല്ല ഇത് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ കുളിക്കുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല മുഖം ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മുഖം നല്ലൊരു ഗ്ലിസറിൻ സോപ്പ് ഉപയോഗിക്കുക. അതായത് ഫേസ് വാഷ് അത് ഇതൊക്കെ ഒഴിവാക്കുക. നിങ്ങൾ അതിൻ്റെ പുറകെ ഒന്നും പോകണ്ട. നല്ലൊരു ഗ്ലിസറിൻ സോപ്പ്, ഞാൻ ഏത് പ്രൊഡക്റ്റിൽ നിന്നൊന്നും പറയുന്നില്ല. അപ്പോൾ നല്ലൊരു ഗ്ലിസറിൻ സോപ്പ് നിങ്ങൾ നല്ലത് നോക്കി വാങ്ങുക. ഗ്ലിസറിൻ സോപ്പ് ഒരുപാട് അവൈലബിളാണ്. അപ്പോൾ നല്ലത് നിങ്ങൾക്ക് ഏതാണെന്ന് നോക്കി വാങ്ങുക. അപ്പോൾ എൻ്റെ സക്സസ് ആയതും എൻ്റെ പ്രൊഡക്റ്റും ഞാൻ ലാസ്റ്റ് പറയാം. നിങ്ങളത് ഞാൻ എനിക്ക് ചിലവാകാൻ വേണ്ടിയിട്ട് എന്നൊന്നും പറയണ്ട കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്ലിസറിൻ സോപ്പ് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുക. അത് നമുക്ക് മുഖത്ത് മാത്രമല്ല ശരീരത്തിലും തലയിലും ഒക്കെ തേക്കാം കേട്ടോ. അത് പ്യുവർ വെളിച്ചെണ്ണയുടെ ഗ്ലിസറിൻ സോപ്പ് വാങ്ങി ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ വന്നാൽ തന്നെ നമുക്ക് ഡെയിലി ഡെയിലി എന്നല്ല എല്ലാ ദിവസവും നമുക്ക് എപ്പോഴും നമുക്ക് ഫെയറായിട്ടും ഇരിക്കും.
പിന്നെ ചെറുപ്പം തോന്നിക്കും. ഇപ്പോൾ ഞാൻ എന്നെ പുകഴ്ത്തി പറയാമെന്ന് തോന്ന വിചാരിക്കരുത്, എൻ്റെ സക്സസ്സാണ് പറയുന്നത്. ഞാൻ അങ്ങനെയാണ്, ഒരു പ്രൊഡക്റ്റ് ഞാൻ ഇതേവരെ ഉപയോഗിച്ചിട്ടില്ല, ഒരു ലിപ്സ്റ്റിക്ക് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങളും അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് സക്സസ് ആവും. അപ്പോൾ നിങ്ങൾ ഒരു ഗ്ലിസറിൻ സോപ്പ് വാങ്ങി നിങ്ങളെ മുഖത്തും ശരീരത്തും ഒക്കെ ചുളിവുകളൊക്കെ മാറും. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ടവലൊക്കെ നമ്മൾ മുഖം തുടയ്ക്കുമ്പോൾ ഒന്ന് ഒപ്പി ഒപ്പി തുടയ്ക്കുക, നല്ല ഇങ്ങനെ വലിച്ച് തുടയ്ക്കരുത്, മുകളിലോട്ട് തന്നെ ഒപ്പി. ഇതൊക്കെ നമ്മൾ സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമില്ല. ഡെയിലി നമ്മൾ എന്താ പറയുക, ഒരു ഉദാഹരണം പറഞ്ഞു തരാം. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കുക്ക് ചെയ്യില്ലേ, അപ്പോൾ അതേ രീതിയിൽ നിങ്ങൾ നമ്മൾ ചെയ്യുന്ന നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ രസമായിട്ട് അതിന് സമയം കണ്ടെത്താതെ നമ്മൾ അത് ഓൾറെഡി എല്ലാം ചെയ്യുന്നതിലൂടെ ചെയ്തു പോവുക. ഇതിനൊന്നും സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ എന്താണ് മുഖം തുടയ്ക്കുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് മുഖം ഒപ്പി ഒപ്പി തുടയ്ക്കുക, മുകളിലോട്ട് തന്നെ നിങ്ങൾ ഒപ്പി ഒപ്പി തുടയ്ക്കുക, വലിച്ചൊന്നും ഇങ്ങനെ തുടയ്ക്കരുത്. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ചുളിവുകളൊന്നും വരില്ല, ഒരു ഫേസ് മാസ്കിൻ്റെ ഒന്നും ഒന്നും ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എന്താ എന്താണ് നിങ്ങൾ ഫേസിനൊന്ന് എക്സസൈസ് കൊടുക്കുക. അത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയ ഒരു ഞാനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്യാൻ തുടങ്ങി എക്സസൈസ്. അതിന് മുമ്പ് ഞാൻ വെറുതെ ഇങ്ങനെ ഞാൻ പല ഇതിലും ഓരോ എക്സസൈസ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത് രണ്ട് മൂന്ന് എക്സസൈസൊക്കെ ചെയ്യുക, ഇങ്ങനെ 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 മുകളിലോട്ട് നല്ലോണം വലിക്കുക. എൻ്റെ പഴയ വീഡിയോകളിലൊക്കെ കാണും. അതുപോലെ ഇങ്ങനെ ചിരിക്കുക, വല്ലാതെ ഇങ്ങനെ വായി വലിച്ച് ചിരിക്കുക, കഴുത്തിങ്ങനെ മുകളിലോട്ടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കുക. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വലിഞ്ഞിട്ട് നമുക്ക് ചുളിവുകൾ വരില്ല. ഞാനിതാ കണ്ടില്ല, മോയ്സ്ചറൈസ് ഒന്നും ഇട്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ നമുക്കത് ഒരു പരിധിവരെ നമുക്ക് പ്രായം തോന്നിക്കുകയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളുടെ പ്രായവും കുറവായിരിക്കും, ഏജ് കൂടിയാലും പ്രായവും കുറവായിരിക്കും. എനിക്കിപ്പോൾ ഫിഫ്റ്റി എയ്റ്റായി കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടൊന്ന് പറയുക എന്തെങ്കിലും. ഞാനൊരു എന്താണ് ഒരു ഫൗണ്ടേഷൻ പോലും ഞാൻ കല്യാണത്തിന് പോകുമ്പോൾ പോലും യൂസ് ചെയ്യില്ല. എൻ്റെ പിന്നെ കുറച്ച് നോർമൽ ഓയിലി സ്കിന്നാണ്. അപ്പം ഞാൻ എന്താണ് ഡെയിലി ഒന്ന് ഇതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്താറുമില്ല. ഇങ്ങനെ ഗ്ലിസറിൻ സോപ്പ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പണ്ടൊക്കെ ഗ്ലിസറിൻ സോപ്പൊന്നും ഇല്ല, പക്ഷെ എന്നാലും ഞങ്ങളുടെ വീട്ടിലൊക്കെ അമ്മയൊക്കെ അങ്ങനെ നോക്കിയാണ് വാങ്ങുന്നത്. അതിലൊക്കെ ഒരു എണ്ണമയം ഉണ്ടാകുമായിരുന്നു. അപ്പം അതിൻ്റെ പേര് ചന്ദ്രിക എന്നൊക്കെ പണ്ടൊക്കെ പറയും. അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ട് ഞങ്ങൾ ഫോറിൻ ആരെങ്കിലും തരുമ്പോൾ മാത്രം ഫോറിൻ സോപ്പ് യൂസ് ചെയ്യുന്നതെന്നല്ലാതെ അതൊക്കെ തന്നെയാണ്. പിന്നെ വീട്ടിലിതുപോലെ അമ്മ ഇങ്ങനെ ചന്ദനമൊക്കെ ഞങ്ങൾ കട്ട ഇങ്ങനെ പണ്ട് ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ച് അതൊക്കെ ഉരച്ചിട്ട് അങ്ങനെയൊക്കെ, അത് ഡെയിലി ഒന്നും ഇടില്ല, അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പുറമേ നിന്ന് ഞാൻ ഒന്നും വാങ്ങി യൂസ് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെ നിങ്ങളും ചെയ്യുക, ഒന്നിൻ്റെയും പുറകെ ഓടേണ്ട ആവശ്യമില്ല. ഞാൻ എടുത്ത് പറയാണ്, ഒരു ഗ്ലിസറിൻ സോപ്പ് നിങ്ങൾ വാങ്ങി വെക്കുക, നല്ല വെളിച്ചെണ്ണയിലുണ്ടാക്കിയ ഗ്ലിസറിൻ സോപ്പ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, വൈറ്റമിൻ സി നിങ്ങൾ പുറത്ത് പര പുരട്ടണതിന് പകരം വൈറ്റമിൻ സി അടങ്ങിയ ആഹാരങ്ങൾ നിങ്ങൾ ഡെയിലി കഴിക്കണം. അതായത് ക്യാരറ്റ്, നട്ട്സുകൾ, കൊഴുപ്പുള്ള മറ്റേ എന്താ പറയുക ബദാം പോലെയുള്ള നട്ട്സുകൾ, വൈറ്റമിൻ ഇ അടങ്ങിയ പുറത്ത് പുരട്ടുന്നതിന് പകരം, അല്ലെങ്കിൽ അതും ചെയ്യുക, അകത്തോട്ട് വേണം പോകാനായിട്ട് വൈറ്റമിൻ ഇ അടങ്ങിയ. അതേപോലെ ഒമേഗ ഫാറ്റ് ഫാറ്റുള്ള ആഹാരങ്ങൾ കഴിക്കുക, കോളിഫ്ലവർ അങ്ങനെ പോലത്തെ ഡെയിലി ഇത് ചെയ്യണം. അപ്പം നിങ്ങൾ ഡെയിലി നമുക്ക് മുഖത്ത് നല്ല പ്രസരിപ്പും എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വൈറ്റമിൻ അടങ്ങിയത് നിങ്ങൾ, വൈറ്റമിൻ ഇ അടങ്ങിയത് നിങ്ങൾ ഉള്ളിലും കഴിക്കുക. മനസ്സിലായില്ലേ? ക്യാപ്സൂൾ വാങ്ങിച്ച് കഴിക്കുന്നതിന് പകരം ആഹാരങ്ങൾ തന്നെ കഴിക്കുക. പേരയ്ക്ക, അതുപോലെ ക്യാരറ്റ്, എന്താണ് അങ്ങനെയുള്ള നിങ്ങൾക്ക് വൈറ്റമിൻ അടങ്ങിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നട്ട്സുകൾ, അതുപോലെ നട്ട്സ് പറയുമ്പോൾ ഈ അണ്ടിപ്പരിപ്പൊക്കെ വാരി വലിച്ച് തിന്നരുത്, കൊളസ്ട്രോളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ കഴിക്കുക. മുഖത്തിന് എക്സസൈസ് കൊടുക്കുക. മുഖം ഡെയിലി നിങ്ങൾ പറ്റിയ ഒന്ന് ആവി പിടിക്കുക കേട്ടോ. ചിലവർ പറയും ഞാൻ എനിക്ക് കുക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ആവി വരാറുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾ അല്ലാതെ തന്നെ നല്ല വെള്ളത്തിൽ ഡെയിലി കുളിക്കുന്നതിന് മുമ്പ് ആവി പിടിച്ചിട്ട് ഈ ഗ്ലിസറിൻ സോപ്പൊക്കെ ഇട്ട് കഴുകി നിങ്ങൾ റിസൾട്ട് എനിക്ക് എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങൾ ഇന്ന് തന്നെ തുടങ്ങുക. ഓണമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായില്ലേ, അപ്പം നിങ്ങൾക്ക് ഇത് തന്നെ മസ്റ്റായിട്ട് ഒന്നിൻ്റെയും പുറകിലോട്ട് പോകാൻ പോകേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് പൈസ മുടക്കണ്ട കേട്ടോ. ഞാനൊക്കെ കോസ്മെറ്റിക്സിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് പൈസ മുടക്കിയിട്ടില്ല. പിന്നെ ഡ്രൈ സ്കിന്നാർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മോയ്സ്ചറൈസർ എന്തെങ്കിലും നല്ലത് നോക്കിയിട്ട് വാങ്ങുക, അത്രയേ ഉള്ളൂ. ഓയിലി സ്കിന്നുകാർക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല. പിന്നെ പൗഡർ ഇടാൻ ആഗ്രഹമുള്ളവർ നല്ല പൗഡറൊക്കെ നോക്കിയിട്ട് നല്ല ഇമാമിയോ അല്ലെങ്കിൽ യാഡിലി പോലുള്ള നല്ല പൗഡർ വാങ്ങിയിട്ട് നേരിയ പോലെ ഇട്ടിട്ട് ഒന്ന് തുടച്ച് മാറ്റുക കേട്ടോ. അങ്ങനെ അപ്പി അങ്ങനെ വാരി ഇടരുത്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്യുക. ഇതാണ് നിങ്ങൾ പ്രായം കുറവ് തോന്നിക്കാനും നിങ്ങൾക്ക് ഡെയിലി നിറം ഉള്ളതും നിറമാകാനും അല്ലാന്നുണ്ടെങ്കിൽ നിറം വർദ്ധിക്കാനും വെളുത്തിരിക്കാനും ഉള്ള നിറം ഒന്ന് കുറച്ചും കൂടി നല്ല ബ്രൈറ്റായിരിക്കാനും ഇത് സാധിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഞാനിവിടെ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഒരു ആളെ വെച്ചിട്ട്. അപ്പോൾ അത് ഗ്ലിസറിൻ, പ്യുവർ ഗ്ലിസറിൻ വെളിച്ചെണ്ണയിൽ അലോവേറ ഗ്ലിസറിൻ വെളിച്ചെണ്ണ സോപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരൊറ്റ സോപ്പ് മതി തല എന്താണ് ബോഡിയിലും മുഖത്തും തലയിലും ഒക്കെ. തലമുടിയിൽ തേച്ച് കഴിഞ്ഞാൽ തലമുടി കറുക്കില്ല. കറുത്തത് തന്നെ നരച്ച് വരുന്നു, അല്ല സോറി, നരച്ചത് തന്നെ കറുത്ത് വരുന്നു എന്നൊക്കെ ചിലർ തേച്ചിട്ട് പറയുന്നുണ്ട് ഒരു മാസമായാലും. അതുപോലെ തന്നെ പിഗ്മെൻറ്റേ പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഈ അടുത്ത് തന്നെ ഞാൻ അവരെ കൊണ്ടൊന്നും പറയിക്കുന്നില്ല, അവർക്കൊരു ഷെയിമല്ലേ. അവർ വാങ്ങി എൻ്റെ നിന്ന് വാങ്ങി പിറ്റേ ദിവസം തന്നെ കയ്യിൽ മൊത്തം ഇങ്ങനെ കറുപ്പ് കളറിൽ പിഗ്മെൻറ്റേഷനും കറുത്തിട്ടും എത്രയോ സ്കിൻ ഡോക്ടറെയൊക്കെ കൊണ്ട് കാണിച്ചു പറയുന്നവർ കേട്ടോ. ഞാനായിട്ട് തള്ളുന്നതല്ല, അവർ പറഞ്ഞതാണ്. അപ്പോൾ എന്നിട്ടൊന്നും പോയിട്ടില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് അവർ വാങ്ങിച്ച് തേച്ച് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അവരുടെ കൈയൊക്കെ നല്ല വെളുവെളാന്നായി, മുഖമൊക്കെ അതുപോലെ അതുപോലെ എല്ലാത്തിനും നല്ലൊരു ബ്രൈറ്റായിട്ടുള്ള സോപ്പാണ് എൻ്റെ കയ്യിൽ.
അതിൽ കലർപ്പൊന്നുമില്ല, കെമിക്കൽസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടവർ, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ മടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ അതിൽ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുക, ആ തലയിലും തലമുടി കൊഴിച്ചിൽ പോകും, തലമുടി വളരും. അങ്ങനെ ആ ഒരൊറ്റ സോപ്പ് മതി എല്ലാം നമ്മൾ ബോഡിയിലും എല്ലാം നല്ല മോയ്സ്ചറൈസിങ് ആയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് വളരെയധികം നല്ലതാണ്, അല്ലാത്തവർക്കും നല്ലതാണ്. നല്ല മോയ്സ്ചറൈസിങ് ആണ്, പിഗ്മെൻറ്റേഷൻ, ബ്ലാക്ക് സ്പോട്ട് എല്ലാം പോകും. ഈ കാക്കപ്പുള്ളിയല്ല, അല്ലാതെയുള്ള നമ്മളുടെ കറുത്തിട്ടുള്ള അങ്ങനെയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറി എന്ന് പറയുന്നവരുണ്ട്. നല്ല ഫ്രഷ് തോന്നിക്കും. അങ്ങനെ ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്ലിസറിൻ നല്ല പ്രൊഡക്റ്റ് വാങ്ങിച്ച് സോപ്പ് യൂസ് ചെയ്യുക. നിങ്ങൾ ചിലവർ പറയാറുണ്ട് സോപ്പ് ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ഡ്രൈ, അത് ഇങ്ങനെ വെളിയിൽ കിട്ടുന്ന സോപ്പ് വാങ്ങിച്ച് തേച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ സോപ്പ് സാധാരണ സോപ്പ്, ആ സോപ്പൊന്നുമല്ല, ഗ്ലിസറിൻ അടങ്ങിയ വെളിച്ചെണ്ണ അലോവേറ ചേർന്ന ഗ്ലിസറിൻ സോപ്പ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരൊറ്റ സോപ്പ് മതി കേട്ടോ. നിങ്ങൾക്ക് എല്ലാം എല്ലാത്തിനും ഷാമ്പു പോലെ ഉണ്ടാകും, തലയിലും താരനൊക്കെ പോവും, മുടി നരച്ചതൊക്കെ കുറഞ്ഞു വരും. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ഞാനൊക്കെ അങ്ങനെയാണ്, എൻ്റെ മുടിയിലൊക്കെ അത് തന്നെയാണ് ഡെയിലി. ഞാൻ എന്താ പറയുക, രണ്ട് ദിവസം കൂടുമ്പോഴാണ് അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴാണ് തലയിൽ എല്ലാ ദിവസവും ഞാൻ ഇടും കേട്ടോ. എണ്ണ തേച്ചിട്ട് ഞാൻ എണ്ണ തേച്ചിട്ട് എണ്ണ ഉപയോഗ തലയിൽ എണ്ണ ഉപയോഗിക്കുന്നവർ എണ്ണ തേച്ചിട്ട് ഈ സോപ്പിട്ട് കഴുകിക്കളയുക. ചിലവർക്ക് എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ തലവേദനയൊക്കെ എടുക്കും, അപ്പോൾ സോപ്പിട്ട് കഴുകിക്കളയുക. ഞാനൊക്കെ ഡെയിലി എണ്ണ തേച്ചിട്ട് സോപ്പിട്ട് കഴുകിക്കളയും കേട്ടോ. അപ്പോൾ ഞാൻ ഈ സോപ്പ് തന്നെ, ഈ ഗ്ലിസറിൻ സോപ്പ്, സാധാരണ സോപ്പ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ മുടി ചകിരി പോലെ ഉണ്ടാകും. ഇത് അതൊന്നും ഉണ്ടായില്ല, നല്ല മുടി വളരും. എനിക്ക് എപ്പോഴും മുടി വളരും. പിന്നെ തിന്നായതുകൊണ്ട് ഇങ്ങനെ കട്ടിയില്ലാതെ ഇരിക്കുന്ന പോലെ, ഓ അത് എൻ്റെ ജന്മനാ ഉള്ളതാണ്, സിൽക്കി മുടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ ഇത്രയും നിർത്തുന്നു. ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇട്ട വീഡിയോ ആണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. നമ്പർ കൊടുക്കാം ആവശ്യമുള്ളവർ. എനിക്കിതിപ്പോൾ സെയില് നിങ്ങൾക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യണമെന്നൊന്നുമില്ല. എനിക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ദുബായിലോട്ടും ചിലവർ ചോദിക്കുന്നുണ്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ട് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പുറത്തും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അലോവേറ ഗ്ലിസറിൻ അല്ല, അലോവേറയുടെ വെളിച്ചെണ്ണ അടങ്ങിയ ഗ്ലിസറിൻ സോപ്പാണ് കേട്ടോ അത്. അല്ലാതുള്ള ഗ്ലിസറിൻ സോപ്പ് നിരവധി എല്ലാ കടകളിലും ഉണ്ട്. അതൊന്നും വാങ്ങി തേക്കരുത്. പിന്നെ ചേച്ചി പറഞ്ഞിട്ടാണെന്നൊന്നും പറയരുത് കേട്ടോ. അപ്പോൾ ബൈ, ടാറ്റ.